Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ക്ലീനിങ് ആണ് കേട്ടോ. മാറാലയും പൊടിയൊക്കെ ഒന്ന് തട്ടി നന്നായിട്ട് വൃത്തിയാക്കാനുണ്ട്. നല്ലോണം പൊടിയായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ മാറാലയൊക്കെ തട്ടാൻ ഉപയോഗിക്കുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ വാങ്ങിയതാണ്. ഇതിങ്ങനെ ബെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫാനൊക്കെ വൃത്തിയാക്കാൻ പറ്റുന്നുണ്ട്. ഫാനിൻ്റെയൊക്കെ മുകൾ വശത്തുണ്ടല്ലോ ലീഫിൻ്റെ മേൾഭാഗം, അതൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് നല്ലോണം പൊടി മാറാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അധികം ബുദ്ധിമുട്ടുണ്ട് വൃത്തിയാക്കാനായിട്ട്. സാധാരണ പെട്ടെന്ന് ഒരു ഒരാഴ്ച രണ്ടാഴ്ചേൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ ഇത് വെച്ച് വെറുതെ അങ്ങ് തട്ടിപ്പോയാൽ തന്നെ നല്ലോണം വൃത്തിയാവും. ഇപ്പോൾ അതുപോരാ, അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ പറഞ്ഞു പോവാം, എങ്ങനെയാണ് ക്ലീൻ ചെയ്യണത് എന്നൊക്കെ ഒന്നിങ്ങനെ പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ ആദ്യം തന്നെ മുകളിൽ മാറാലയൊക്കെ തട്ടിയെടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് ഇതാ, ഇവിടെ ഒരു ഫാന് മാത്രമേ ഇങ്ങനെ ലൈറ്റ് കളറിലുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ഫാനും ഒരുപോലത്തത് ഞങ്ങൾ മേടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വീട് മാറിയ സമയത്ത് റൂമുകളിലേക്കും ഹാളിലേക്കും എല്ലാം ഒരുപോലത്തെ ഫാൻ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് മാത്രം ലൈറ്റ് കളർ ആയതുകൊണ്ട് ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ടെറസിൽ കണ്ടോ, ഈ ഒരു റൂമിൽ മാത്രം ഇങ്ങനെ പൂപ്പൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയില്ല, പെയിൻ്റ് അടിക്കുന്ന പെയിൻ്റ് അടിച്ച ശേഷം ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലായിടത്തും ഒരു ലൈറ്റ് കളറാണ് ചുമരിൽ പെയിൻറ്റ്. ഈ ഒരു ചുമര് മാത്രം ഇങ്ങനെ ഈ കളറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു വൈറ്റ് കളറ് പൂപ്പലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഏഷ്യൻ്റെ പ്രീമിയർ പെയിൻറ്റ് തന്നെയാണ് ഉപയോഗിച്ചത്. പക്ഷേ എന്താണെന്നറിയില്ല, ഇങ്ങനെ പൂപ്പൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ അടുത്ത് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഒന്നും കാര്യമൊന്നും ഉണ്ടായില്ല. അത് നമ്മൾ വെറുതെ തുണി കൊണ്ട് ഇതാ ഇങ്ങനെ തുടച്ചിട്ടൊന്നും അത് പോകുന്നില്ല. പിന്നെ തുണി നന്നായിട്ട് ഒന്ന് നനച്ച് പിഴിഞ്ഞിട്ട് ആ നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുമ്പോൾ ഒന്ന് വൃത്തിയാവും. പിന്നെ കുറച്ച് കാലത്തേക്ക് അതങ്ങനെ ഇരിക്കും. കുറച്ച് കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാസത്തിനുള്ളിലൊക്കെ പിന്നെയും വരും കേട്ടോ പൂപ്പൽ. ഇതുപോലെ വെള്ള കളർ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ തുടച്ചു കൊടുക്കുക ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള ചുമരും ഉണ്ടോയെന്നറിയില്ല, ഇനിയിപ്പോൾ ലൈറ്റ് കളറായതുകൊണ്ട് മനസ്സിലാവാത്തതാണോ എന്നറിയില്ല. ഈ ചുമരിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ തുടച്ചു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പം മാത്രം നല്ല വൃത്തിയുണ്ടാവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ആവും. അപ്പോൾ ഇതിപ്പോൾ കുറേ ആയി തുടച്ചിട്ട്, ഒരു മാസത്തിലധികമൊക്കെ ആയി. അപ്പോൾ അതാണ് ഇങ്ങനെ നല്ല വെള്ള കളറ് കാണുന്നത്.
ഇനിയിപ്പോൾ അത് ആ ഫാനൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഈ മാറല തട്ടുന്ന ഇതുകൊണ്ട് തന്നെയാണ് ഫാന് തട്ടാറ് കേട്ടോ. ഫാനിങ്ങനെ തുടച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഇത് വെച്ചിട്ട് തട്ടിയിട്ടും അങ്ങനെ പോകുന്നില്ല. കുറച്ച് നല്ല രീതിയിൽ പിടിച്ചിരിക്കുന്നുണ്ട്. കറുത്ത കളറിൽ കാണുന്നുണ്ടോ? അപ്പോൾ അത് നല്ലോണം പൊടി ഇതായിട്ട് കുറേ കുറേ ആയില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അത് പോകുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അടിച്ചു വാരുന്ന ബ്രഷില്ലേ, ആ ബ്രഷിൻ്റെ മുകളിൽ ഒരു ടവല് നനച്ചിട്ട് കെട്ടിയിട്ട് അത് വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്തിട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ തുടയ്ക്കുമ്പോൾ ഫാൻ ഇളകി കളിക്കുക. അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും ആ മറല തട്ടുന്ന സാധനം വെച്ചിട്ട് അത് ഫാന് പിടിച്ച് വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടോ. ശരിക്കും എനിക്ക് ഇങ്ങനെ തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്കിവിടെ നല്ല നീളമുള്ള ഒരു അനിയനുണ്ട്. ഇതിന് മുമ്പത്തെ ഏതെങ്കിലും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലുണ്ട് ആള്. അപ്പോൾ അനിയൻ നന്നായിട്ട് തുടച്ചൊക്കെ തരും. ഫാനിങ്ങനെ ഒരുപാട് പൊടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അനിയനാണ് എല്ലാ ഫാനും തുടച്ച് വൃത്തിയാക്കി തരും കേട്ടോ. തുണി നനച്ച് പിഴിഞ്ഞിട്ട്. അപ്പോൾ ബെഡിൻ്റെ കട്ടിലിൻ്റെ മുകളിൽ ഒരു കസേര ഇട്ടാൽ ആൾക്ക് നല്ല ഉഷാറായിട്ട് ഫാനിൻ്റെ മുകളിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ തുടയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കാണിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് തുടച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തുടച്ചപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാവുന്നുണ്ട്. പിന്നെ ഫാനിങ്ങനെ ഇളകി കളിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് പിന്നെ ഒരു സൈഡ് ഇത് വെച്ചിങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ കുഴപ്പമില്ലാണ്ട് തുടയ്ക്കാൻ പറ്റും. എനിക്ക് ആദ്യമൊക്കെ തുടയ്ക്കുമ്പോൾ അത് റെഡി ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റിലേക്ക് മനസ്സിലായത് ഇത് എങ്ങനെ പിടിച്ചാൽ നല്ലപോലെ തുടയ്ക്കാൻ പറ്റും എന്നുള്ളത്. നമ്മൾ തുടയ്ക്കുന്ന ലീഫില്ലേ, ആ ലീഫിൽ വേണം അതിങ്ങനെ കൊളുത്തിയിട്ട് പിടിക്കാൻ. അപ്പുറത്തെ സൈഡ് പിടിക്കുമ്പോൾ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. തുടയ്ക്കുന്ന ഏത് ലീഫാണോ തുടയ്ക്കുന്നത് അതിൻ്റെ മുകളിൽ കൊളുത്തി പിടിച്ചിട്ട് അതിങ്ങനെ തുടച്ചിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ വൃത്തിയാവും. കണ്ടോ, ഇത് ഇതാ ഇതുപോലെ വെക്കുക. എന്നിട്ട് തുടച്ച് കഴിഞ്ഞാൽ അത് വല്ലാണ്ട് ഫാൻ ഇളകില്ല. അപ്പോൾ നല്ലപോലെ തുടയ്ക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ തുടച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയായി കേട്ടോ.
ബാക്കിയുള്ള ഫാനിലൊന്നും പൊടി പിടിച്ചതും അങ്ങനെ വീഡിയോയിൽ അങ്ങനെ ശരിക്ക് കാണുന്നില്ല. പിന്നെ തുടച്ചിട്ടും അത്ര വൃത്തിയായിട്ട് കാണുന്നില്ല, ഒരു മാറ്റം അറിയുന്നില്ല. കണ്ടോ, ഇതുപോലെ ഡാർക്ക് കളറായതുകൊണ്ട് വീഡിയോയിൽ അത്ര അങ്ങോട്ട് മനസ്സിലാവുന്നില്ല തുടയ്ക്കുന്നതിന് മുമ്പോ ശേഷമുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ആ ഒരു ഫാനിൽ തന്നെ കാണിച്ചത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോറും ജനലും ഒക്കെ അത് ഇതുപോലെ ഞാൻ തുണി നനച്ച് പിഴിഞ്ഞിട്ടാണ് തുടയ്ക്കുക. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് തുടച്ചെടുക്കാനും പറ്റും, വൃത്തിയാവുകയും ചെയ്യും. മറ്റേ നമ്മൾ പൊടി തട്ടുമ്പോൾ നന്നായിട്ട് പൊടി പാറും. ഇത് കണ്ട അത്യാവശ്യം നല്ല പൊടിയുണ്ട്. അപ്പോൾ അത് നനച്ച് തുടച്ചാൽ തന്നെ പോവുള്ളൂ. ആ വെള്ള കളറിലൊക്കെ കാണുന്നത് പെയിൻറ്റ് പോയതൊന്നല്ല കേട്ടോ, അവിടെ പൊടി പിടിച്ച് കിടക്കുക. അപ്പോൾ അത് നനച്ചൊക്കെ തുടയ്ക്കുമ്പോൾ നല്ലോണം വൃത്തിയാവും. അല്ലാതെ നമ്മൾ പൊടി ഒന്ന് തട്ടി കഴിഞ്ഞാൽ വീണ്ടും തുടച്ചാൽ തന്നെ അത് വൃത്തിയാവുള്ളൂ. അപ്പോൾ വെറുതെ പൊടി തട്ടി സമയം കളയണ്ടല്ലോ. തന്നെയല്ല പൊടി തട്ടുമ്പോൾ നമ്മളിങ്ങനെ തട്ടി വൃത്തിയാക്കുമ്പം നല്ലോണം പൊടി പാറും, തുമ്മലും. എനിക്ക് നല്ലോണം അലർജി ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ നല്ലോണം തുമ്മലൊക്കെ വരും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ടവലൊക്കെ കെട്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യുക. അല്ലാതെ മാസ്ക് ഇടുമ്പോൾ എന്താണെന്ന് അറിയോ, പെട്ടെന്ന് എന്തോ ഒരു ക്ഷീണം വരുന്ന പോലെ തോന്നും, ഒരു ശ്വാസം ശരിക്ക് കിട്ടാത്ത പോലെ എനിക്ക് തോന്നും. കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യുമ്പം പെട്ടെന്ന് ഇതാവുമല്ലോ, ക്ഷീണം വരുമല്ലോ. അപ്പോൾ ഈ ചെറിയ കനം കുറഞ്ഞ ഒരു ടവലോ ഷോളോ അങ്ങനെ എന്തെങ്കിലും മുഖത്തൊക്കെ മൂക്കിലും തലയിലൊക്കെ ആയിട്ട് കെട്ടും ഞാൻ. അങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നനച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ എന്തായാലും വല്ലാണ്ട് പൊടീൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അന്നേരമൊന്നും കുഴപ്പമില്ല. പിന്നെ ഇതുപോലെ എല്ലാ ജനലും എല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ജനലിൻ്റെ അഴികൊക്കെ അങ്ങനെ തന്നെ നനച്ച് തുടച്ചാണ് എടുക്കുക. ഡോറായാലും ഒക്കെ, ഡോറിലൊക്കെ അത്യാവശ്യം നല്ലോണം പൊടിയുണ്ട്. ഫ്രണ്ടിലെ ഡോറൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ റോഡിൽ നിന്ന് വലിയ അകലമില്ല. റോഡാണെങ്കിൽ ടാർ ചെയ്തിട്ടോ അങ്ങനെയൊന്നും ഇല്ലാത്ത ചെറിയ റോഡാണ്. അപ്പോൾ അത് കാരണം നല്ലോണം പൊടിയൊക്കെ പാറും. അപ്പോൾ ക്ലീനിങ് എന്ന് പറയുമ്പം എല്ലാം ഒരു ദിവസമാട്ടോ ചെയ്യുക, വേറെ വേറെ ദിവസമായിട്ട് ചെയ്യല്ല. അപ്പോൾ എന്നും എന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ അത് കാരണം എല്ലാം കൂടെ ഒരൊറ്റ ദിവസം ചെയ്യും. പൊടി തട്ടുക, തുടയ്ക്കുക, പിന്നെ വാഷ് ബേസിനും ഒക്കെ കഴുകുക, പിന്നെ തറയടിച്ച് വാരി തുടയ്ക്കും, ബാത്റൂം കഴുകും. അങ്ങനെ എല്ലാ ഇതും ക്ലീനിങ്ങും ഒരൊറ്റ ദിവസത്തിൽ തീർക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പക്ഷേ ഇത്രയേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇനി ഇടുന്ന വീഡിയോസും കാണണം. മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും കണ്ട് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.